ഹലോ മുത്തുമണീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത് നല്ലൊരു നെയ്ച്ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു നെയ്ച്ചോറ് സാധാ രീതിയിലല്ല വെക്കുന്നത്, അതുകൊണ്ട് തന്നെ കട്ടൻ ചായക്ക് വെറുതെ കഴിക്കാനും ടേസ്റ്റാണ്, കറിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ ഒരു അരമണിക്കൂർ അരി കുതിർത്താൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഗ്രാമ്പു, പട്ട, ഏലക്ക ഒക്കെ കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കണം. ഒരു പാന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലൊരു സ്പൂണ് നെയ്യും കുറച്ച് സൺഫ്ലവർ ഓയിലുമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് കിസ്മിസും കാഷ്നട്ടും ഉള്ളിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യം ഇതിലേക്ക് കാഷ്നട്ടും കിസ്മിസും ഒന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ കാഷ്നട്ടും കിസ്മിസും ഒക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ കോരി മാറ്റാം. ഇനി ഇതിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും കൂടി ചേർത്തിട്ട് അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തിട്ട് കോരി മാറ്റാം കേട്ടോ. ഒരുപാട് കണ്ട് കരിഞ്ഞു പോവുകയൊന്നും ചെയ്യരുത്, അത്യാവശ്യം ഒന്ന് കളർ ചേഞ്ചായി കിട്ടിയാൽ മതി. ഇത് ഇത്രയും തന്നെ മതിയാവും. ഇനി ഇത് കോരി മാറ്റുന്നുണ്ട്. ഫ്രൈ ചെയ്തിട്ടുള്ള ആ ഓയിലിൻ്റെ ബാക്കിയിലാണ് കേട്ടോ ഇനി ഉള്ളതൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് സവാള കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് അത്യാവശ്യം നന്നായിട്ടൊന്ന് ഉള്ളിയൊക്കെ വാടി കിട്ടുമ്പോൾ നമ്മളതിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ പേസ്റ്റാക്കി വെച്ചിരുന്നല്ലോ, ആ ഒരു പേസ്റ്റ് ഇതിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയുടെ വെളുത്തുള്ളിൻ്റെ പച്ചമുളകിൻ്റെ ഒക്കെ കംപ്ലീറ്റ് പച്ചമണം മാറിയതിന് ശേഷം മാത്രമേ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഇതാ ഏകദേശം പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പിലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പിലയും കൂടി ചേർത്തതിന് ശേഷം വീണ്ടും ഒന്നും കൂടി ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഈ സമയമാണ് ഇതിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. പച്ചവെള്ളം ആരും ചേർത്ത് കൊടുക്കരുത്, നല്ല തിളച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. ഞാൻ രണ്ട് ഗ്ലാസ് അരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിന് മൂന്നര ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം കൂടി ചേർത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിച്ചെടുക്കുക. നന്നായി തിളച്ച് മറിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അരി ചേർത്ത് കൊടുക്കേണ്ടത്. അരി ഞാൻ അരമണിക്കൂർ കുതിർത്തിട്ട് വെള്ളമൊക്കെ ഊറ്റിയിട്ട് വെച്ചിട്ടാണ് കേട്ടോ. ഈ സമയം അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരി ചേർത്തതിന് ശേഷം എല്ലാം കൂടി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയം ഉപ്പൊക്കെ കറക്റ്റാണോ എന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഫ്ലെയിം നന്നായി കൂട്ടി വെച്ചതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കട്ടോ. ഇപ്പോൾ അത് അത്യാവശ്യം തിളച്ച് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ലോ ആക്കി വെക്കണം. ഈ കാര്യം ആരും മറന്നു പോകരുത്. ഫ്ലെയിം കൂട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം വറ്റും ചെയ്യും, പിന്നെ അരി ഒട്ടും നല്ല രീതിയിൽ വെന്ത് കിട്ടില്ല. അതുകൊണ്ടാണ് ലോ ആക്കി വെക്കണം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇതാ കുറച്ച് ഭാഗം വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളം ഒന്നും കൂടി വറ്റാനുണ്ട്.
ഇപ്പോൾ അതാ അത്യാവശ്യം ഒന്ന് വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല രീതിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ ഫ്രൈ ചെയ്തിട്ടുള്ള കിസ്മിസും കാഷ്നട്ടും സവാള ഒക്കെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് സപ്പോർട്ട് ചെയ്യണേ. നാളെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.